കർണാടകയിലെ ഗുണ്ടൽപേട്ടയിൽ കാണാൻ കഴിയില്ല ഇത്രയധികം ബന്ദിപ്പൂക്കൾ. ഇപ്രാവശ്യം ഫോട്ടോയും വീഡിയോ എടുത്ത് മരിക്കും. ഫ്ലവർ കൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ ലൈവ് ക്ലോക്കാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മിനിറ്റ് സൂചിക്ക് തന്നെ രണ്ടാളുടെ നീളമുണ്ട്. എന്താ ഇത്, പൂരപ്പറമ്പോ? ഒരു സൂചി കുത്താൻ ഇടമില്ല, അത്ര കൂടുതലാണ് കേട്ടോ ജനങ്ങൾ. സ്റ്റേജിലാണ് കണ്ണൂർ ഷെരീഫിൻ്റെയും റിമി ടോമിയുടെയും ഒക്കെ മ്യൂസിക് ഷോ നടക്കാൻ പോകുന്നത്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ പുതുവത്സരാശംസകൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് poopoli 2026 poopoli തുടങ്ങി. പൂപ്പൊലി ഗ്രൗണ്ടിലാണുള്ളത്. നല്ല ജനങ്ങളുണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഒന്നാമത്തെ ദിവസം വീഡിയോ എടുക്കാൻ വന്നതാണ്. നോക്കുമ്പോഴോ ഭയങ്കര ക്രൗഡാ. ഇപ്രാവശ്യം ഇത്ര കൂടുതൽ ക്രൗഡ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സംഘാടകർക്കൊക്കെ ഒരു അബദ്ധം പറ്റിയിട്ട് ആ കാര്യം ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ ഇവിടുത്തെ പ്രോഗ്രാമിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. 70 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. കഴിഞ്ഞ വർഷം 60 രൂപയായിരുന്നു. ഇപ്രാവശ്യം 10 രൂപ കൂടുതലാണ്. കണ്ടില്ലേ, നല്ല ക്രൗഡുണ്ട്. ഒന്നാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ക്രൗഡ് ഉണ്ടാവാറില്ല സാധാരണ. എല്ലാ വർഷത്തെയും പോലെ എൻട്രി ഗേറ്റ് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഉള്ളിലോട്ട് പ്രവേശിച്ചാൽ ആദ്യം തന്നെ കാണുന്നത് ഫോട്ടോയും സെൽഫിയൊക്കെ എടുക്കുന്ന ഒരു ഏരിയയാണ്. സാധാരണയായിട്ട് ഇവിടെയാണ് അത് സെറ്റ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യവും അതിമനോഹരമായിട്ട് തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പൂക്കൾ കൊണ്ട്, അതായത് വിവിധ വർണ്ണങ്ങളിലുള്ള ചെറിയ പൂക്കൾ കൊണ്ടാണ് ഈ ഭാഗം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാൻ. ഈ പ്രാവശ്യം പൂപ്പൊലി കാണാൻ വരുന്നവർ മൊബൈലിലുള്ള മെമ്മറിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരുന്നത് നന്നായിരിക്കും. കാരണം അത്ര കൂടുതൽ പൂക്കളാണ് ഇപ്രാവശ്യം ഇവർ നമ്മൾക്കായി ഒരുക്കിയിട്ടുള്ളത്. എല്ലാ വർഷത്തതിനേക്കാൾ കൂടുതൽ വിവിധ ഇനം പൂക്കൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. കാരണം അത്രയും കളർഫുള്ളാണ് കേട്ടോ ഈ ഗ്രൗണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാമത്തെ ദിവസമായിട്ട് ഇത്രയധികം ക്രൗഡ് വന്നതും. ഭയങ്കര തിരക്കായിരുന്നു ഒന്നാമത്തെ ദിവസം. സംഘാടകരൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര കൂടുതൽ ജനങ്ങൾ വരുമെന്ന്. സാധാരണയായി നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ചെണ്ടുമല്ലി, ബന്ദിപ്പൂ ഇങ്ങനെയുള്ള പൂക്കളാണ്. പക്ഷേ ഇപ്രാവശ്യം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല ഇനത്തിലുള്ള, അതായത് വ്യത്യസ്ത ഇനത്തിലുള്ള പൂക്കളാണ് ഇവർ നമുക്കായി ഒരുക്കിയിട്ടുള്ളത്. ഫ്ലവർ ഷോ ഗ്രൗണ്ട് എല്ലാ വർഷത്തതിനേക്കാൾ കാണാൻ നല്ല രസമുണ്ട് ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഒരുക്കിയിട്ടുണ്ട് കുറച്ച് ഉയരത്തിലായിട്ട്. ഇവിടെ നിന്നാൽ നമുക്ക് ഫ്ലവർ ഷോൻ്റെ എല്ലാ ഭാഗങ്ങളും ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ കഴിയും. വയനാട് അമ്പലവയലിലുള്ള കാർഷിക ഗവേഷണ കേന്ദ്രം ഫ്ലവർ ഷോ ഗ്രൗണ്ടിലാണ് poopoli 2026 അരങ്ങേറുന്നത്. കാർഷിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള ഏക്കറക്കണക്കിന് വിസ്തൃതിയിലുള്ള സ്ഥലമാണിത്. സാധാരണയായിട്ട് ഇവിടെ തന്നെയാണ് പൂപ്പൊലി നടക്കാറുള്ളതും. ഇപ്രാവശ്യം ചെണ്ടുമല്ലി ഒരുക്കിയത് കാണാൻ നല്ല രസമുണ്ട്. സാധാരണയായി നമ്മൾ ഗുണ്ടൽപേട്ടയിലൊക്കെ കാണുന്ന പൂപ്പാടങ്ങൾ പോലെ വലിയൊരു ഭാഗം മൊത്തം ചെണ്ടുമല്ലി നിരത്തിയിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ പൂക്കൾ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതൊരു സൂര്യകാന്തിയുടെ ഭാഗമാണ്. ഇവിടെ സൂര്യകാന്തി ആയി വരുന്നതേ ഉള്ളൂ. ജനുവരി 1 മുതൽ 15 വരെയാണ് ഇപ്രാവശ്യം പൂപ്പൊലി നടക്കുന്നത്. എല്ലാ ദിവസവും ഇതിനോടനുബന്ധിച്ച് അടിപൊളി സ്റ്റേജ് ഷോയും നടക്കുന്നുണ്ട്. അതിൻ്റെ വിശദമായ വിവരങ്ങളൊക്കെ ഞാൻ തരാം. ഏക്കറക്കണക്കിന് വിസ്തൃതിയിലുള്ള ഈ സ്ഥലത്തൂടെ എത്ര നടന്നാലും നമുക്ക് മടുപ്പ് വരില്ല കേട്ടോ. കാരണം അത്രയും കൂടുതൽ ഫ്ലവേഴ്സ് ഇപ്രാവശ്യം നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം വ്യത്യസ്തമാണ്. അതുപോലെ ഇതേപോലുള്ള പല നിർമ്മിതികളുമുണ്ട്. മുൻവർഷങ്ങളിലെ താരതമ്യം ചെയ്യാൻ തോന്നുന്ന ഒന്നും തന്നെ ഇപ്രാവശ്യമില്ല. എല്ലാം വ്യത്യസ്തമായിട്ടാണുള്ളത്. സാധാരണയായി ഈ കുളത്തിൽ എന്തെങ്കിലും ഒരു നിർമ്മിതി ഉണ്ടാവും. ഇപ്രാവശ്യം രണ്ട് അരയന്നങ്ങളാണ്. ഈ ഒരു ചെടി പല ഭാഗത്തും കണ്ടു. ഇത് കാണാൻ നല്ല രസമുണ്ട്. പല പൂക്കളാണ്, ഒരു ചെടിയിൽ തന്നെ പല നിറത്തിലുള്ള പൂക്കളാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇന്നിവിടെ വന്ന കൂടുതൽ ആൾക്കാരും പുറത്തുനിന്നുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. വയനാട്ടുകാർ കുറവായിരുന്നു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലുള്ള കൂടുതൽ ആൾക്കാരെ കണ്ടു. എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം വയനാട്ടിൽ തണുപ്പ് കൂടുതലായതുകൊണ്ട് ടൂറിസ്റ്റുകൾ കൂടുതലാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം പൂപ്പൊലിക്കും ആൾ നന്നായിട്ട് കൂടും. വരും ദിവസങ്ങളിൽ എന്തായാലും ഭയങ്കര തിരക്കായിരിക്കും. ഇതാണ് ഇപ്രാവശ്യത്തെ പൂപ്പൊലിയുടെ ഒരു പ്രധാന ഹൈലൈറ്റ്സ്. ഇതൊരു ലൈവ് ക്ലോക്കാണ്. പൂക്കൾ കൊണ്ട് മാത്രം നിർമ്മിച്ച ഇത്ര വലിയൊരു ക്ലോക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഈ കാണുന്ന മിനിറ്റ് സൂചിക്ക് തന്നെ ഒരു രണ്ടാളുടെ നീളം കാണും.
വൈകുന്നേരമായപ്പോത്തിനൊക്കെ തിരക്ക് നന്നായിട്ട് കൂടി വന്നിട്ടോ. സാധാരണ പൂപ്പൊലി തുടങ്ങി 5-6 ദിവസം കഴിയുമ്പോഴാണ് ഇത്രയും തിരക്ക് കാണാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഫസ്റ്റ് ഡേ തന്നെ നല്ല തിരക്കാണ്. ഈ പ്രാവശ്യം പൂപ്പൊലിക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ച് നേരത്തെ വരാൻ നോക്കുക. കാരണം ഈ സീസണിൽ എന്തായാലും തിരക്ക് കൂടിയത് കൊണ്ട് ബ്ലോക്കും നന്നായിട്ടുണ്ടാകും. അമ്പലവയൽ, മീനങ്ങാടി ഭാഗത്തൊക്കെ നല്ല ബ്ലോക്കായിരിക്കും. അതേപോലെ വളരെ പരിമിതമായ പാർക്കിംഗ് സൗകര്യമേ ഇവിടെയുള്ളൂ. റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്യുന്നത്. കുറച്ച് നേരത്തെ ഇവിടെ എത്തിയാൽ ഇതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കിലോമീറ്റർ നടന്നിട്ട് വേണം ഇങ്ങോട്ടെത്താൻ. ഇതേപോലുള്ള ഒരുപാട് നിർമ്മിതികൾ ഇതിൻ്റെ ചുറ്റുഭാഗത്തുമുണ്ട് കേട്ടോ. അതേപോലെ ഇപ്രാവശ്യവും ഈ മരങ്ങളൊക്കെ നല്ല ലൈറ്റുകൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഇത് ചെറിയ കുട്ടികൾക്കുള്ള ഒരു പ്ലേയിങ് ഏരിയ ആണ്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ജനങ്ങളാണ്, നല്ല ക്രൗഡാണ്. ഒന്നാമത്തെ ദിവസം തന്നെ ഇത്രയും കൂടുതൽ ക്രൗഡ് ഇതുവരെ പൂപ്പൊലിയിൽ കണ്ടിട്ടില്ല. ഇത് കൂടുതലായിട്ടും വയനാട് കാണാൻ വന്ന ടൂറിസ്റ്റുകളാണ്. ചെറിയ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ.
കുട്ടികളെയും കൊണ്ട് വരുന്നവർ ഏറ്റവും അവസാനം ഈ ഭാഗത്തോട്ട് എത്താൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ദിവസം കുളമാകും, നിങ്ങളുടെ പോസ്റ്റാകും. കാരണം അങ്ങനെ പോസ്റ്റായിരിക്കുന്ന കുറേ ഫാമിലീസിനെ ഞങ്ങളവിടെ കണ്ടു. ഇത് ഇവിടുത്തെ ഒരു റോസ് ഗാർഡനാണ്. ഇത് ഓർഗാനിക്കാണ്, ഹൈബ്രിഡ് അല്ല. അതുകൊണ്ട് തന്നെ ഇതിലൂടെ പോകുമ്പോൾ റോസിൻ്റെ ഒരു സുഗന്ധം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇനി ഇതിനോടനുബന്ധിച്ച് കുറേ സ്റ്റാളുകളും എക്സിബിഷനുകളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഒരു മെഡിക്കൽ എക്സിബിഷനാണ്. അതുപോലെ തന്നെ ചെടികളുടെയും വിത്തുകളുടെയും ഒക്കെ ഒരു സ്റ്റാളും ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ എല്ലാ വർഷത്തെയും പോലെ സ്റ്റാളുകളുടെ ഒരു ലോകത്തേക്കാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ലഭിക്കും. നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമായ എല്ലാ ഐറ്റംസ് സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അത്രയും വലിയ സ്റ്റാളുകളാണ് ഇപ്രാവശ്യവും ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ ഒന്നാമത്തെ ദിവസമായതുകൊണ്ട് പല സ്റ്റാളുകളും സജീവമായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഉള്ള സ്റ്റാളുകൾക്ക് അത്യാവശ്യം നല്ല കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്.
ഞാൻ സംഘാടകർക്ക് അബദ്ധം സംഭവിച്ചു എന്ന് പറഞ്ഞത് ഇതാണ്. ഇന്ന് ഇത്രയും കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയിട്ടും കാർണിവൽ ഓപ്പൺ ചെയ്യാൻ ഇവർക്ക് സാധിച്ചില്ല. ഇതിൻ്റെ പണി തീർന്നിട്ടില്ല. ഇത്രയും കൂടുതൽ ക്രൗഡ് സജീവമായിട്ടും ഇതൊന്ന് പ്രവർത്തിക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞില്ല. അത് ഇവരുടെ ഒരു പോരായ്മ തന്നെയാണ്. ഇതാണ് ഇവിടുത്തെ ഓപ്പൺ സ്റ്റേജ്. എല്ലാ ദിവസവും ഇവിടെ പ്രോഗ്രാം അരങ്ങേറുന്നുണ്ട്. എല്ലാം അടിപൊളി പരിപാടികളാണ്. അതിൽ പ്രധാനപ്പെട്ട ദിവസം 12, 13 12-ന് മാപ്പിളപ്പാട്ടിൻ്റെ സുൽത്താൻ കണ്ണൂർ ഷെരീഫ് വയനാട്ടിലെത്തുന്നു. 13-ൻ്റെ അന്ന് റിമി ടോമിയുടെ ഗാനമേളയും 13-ന് ഇവർ നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ ദിവസവും നല്ല പ്രോഗ്രാം തന്നെയാണ്. ഞാൻ പിന്നെ പ്രധാനപ്പെട്ട രണ്ട് പ്രോഗ്രാം പറഞ്ഞു എന്ന് മാത്രം. ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്തായിട്ട് പ്രോഗ്രാം ചാർട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ പൂപ്പൊലിയുടെ വിശേഷങ്ങൾ. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം അടിപൊളിയാണ്. 70 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചാൽ ഒരിക്കലും നഷ്ടമാണെന്ന് ഒരാളും പറയാൻ കഴിയില്ല. കാരണം അത്രയും വ്യത്യസ്തമായ കാഴ്ചകളാണ് ഇവർ നമുക്കായി ഒരുക്കിയിട്ടുള്ളത്. പൂപ്പൊലിക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഈ കാഴ്ച കണ്ട് മടങ്ങുക. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങോട്ട് എത്തിച്ചേരാൻ നോക്കുക. നല്ലൊരു കാഴ്ചയാണ്, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരുത്തില്ല. കാഴ്ചയുടെ സൗന്ദര്യം എപ്പോഴും രാത്രി കാഴ്ച തന്നെയാണ്. എന്നിരുന്നാലും കുറച്ച് നേരത്തെ എത്താൻ നോക്കുക കുടുംബസമേതം വരുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് പൂപ്പൊലി 2026-ൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കണ്ട് ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും നിങ്ങളുടെ മുന്നിലെത്തും. പൂപ്പൊലിയുടെ ആദ്യ ദിവസം തന്നെ വീഡിയോ പോയി ഷൂട്ട് ചെയ്തത് ഈ കാഴ്ചകൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പൂപ്പൊലി കാണാൻ വരിക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും. Okay, thank you.